നേരത്തെ എയർ ഫ്രയറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് ഫിലിപ്സിൻ്റെ. അപ്പോൾ അതിലുണ്ടാക്കിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കാണിക്കാൻ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമുക്കിതിലുണ്ടാക്കാൻ പറ്റും. കുറച്ച് ഓയിലേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ആ സാധനത്തിനുണ്ടാക്കണ പോലെ അല്ല, സാധാരണ എണ്ണ ഒഴിച്ച് ഉണ്ടാക്കണ പോലെ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര ടേസ്റ്റ് വരില്ല, എങ്കിലും കുഴപ്പമില്ലാതെ ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഇത് ഉണക്കമീനാണ്. ഉണക്കമീൻ പറയേണ്ട കാര്യമില്ല, അറിയാമല്ലോ കണ്ട. ഉണക്കമീൻ മസാലയൊക്കെ പുരട്ടി, മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി, വെളിച്ചെണ്ണ കുറച്ച് പുരട്ടി കൊടുത്ത് ഇതിലിങ്ങനെ പെനഞ്ഞ് കൊടുത്ത് പുരട്ടിയിട്ട് അങ്ങനെ വെച്ചിട്ട് ഒരു അതിൽ മേലെ തന്നെ നമ്മൾ ടൈം കൊടുത്തിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് അല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൈം ഏകദേശം കണക്കാക്കി നമ്മൾ നോക്കണം. ഞാൻ മൊബൈലിൽ നോക്കുക ചെയ്യുക. പിന്നെ ഏകദേശം കണക്കാക്കി വെച്ചിട്ട് ഇത്ര മിനിറ്റ് അവിടെ മേലെ ഉണ്ടാവും, മീൻ വറുക്കണതിന് ഇത്ര മിനിറ്റ്, അല്ലെങ്കിൽ മുട്ട പുഴുങ്ങണതിന് എല്ലാം പറ്റും, മുട്ട പുഴുങ്ങാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ഓരോന്നിൻ്റെയും സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു കേക്ക് ഉണ്ടാക്കി. കേക്ക് എന്ന് പറഞ്ഞാൽ നോർമൽ സാധാരണ ഒരു കേക്ക് ആയിട്ടില്ല. വീണ്ടും ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിയാണ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ തുറന്ന് നോക്കി. അത് പ്രീ ഹീറ്റ് നമ്മൾ ചെയ്യില്ലേ കേക്ക് ഓവനിലൊക്കെ ചെയ്യണ പോലെ തന്നെ പ്രീ ഹീറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എത്ര കേക്ക് ഉണ്ടാക്കണതിന് ടൈം എത്രയാണെന്ന് വെച്ചാൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക. അങ്ങനെയാണ് അങ്ങനെ കേക്ക് ഉണ്ടാക്കിയത്. പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് വറുത്തതാണ്. ഒരു ദിവസം രാവിലെ സ്കൂളിലേക്ക്, ഒരു ദിവസമല്ല ഞാൻ കുറേ പ്രാവശ്യം വറുത്ത് നോക്കി. സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് വെള്ളത്തിലിട്ടിട്ട് സാധാരണ വേവിച്ചിട്ട് അല്ല ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് ഇതിൽ വെച്ച് മസാല പുരട്ടി വെക്കുകയും ചെയ്യാം. അതില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിതിപ്പോൾ അങ്ങനെ അല്ലാതെ ചെയ്യണതാണ്. കണ്ടോ, എണ്ണ ജസ്റ്റ് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതാക്കി കൊടുത്തു. പിന്നെ ഇടയിലൊന്ന് തുറന്ന് നോക്കി വീണ്ടും എണ്ണ ഒന്ന് പുരട്ടി കൊടുത്തു, സ്പ്രേ ചെയ്ത് കൊടുത്തു. സ്പ്രേ ബോട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പ്രേ ബോട്ടിൽ കൊണ്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ഓയിൽ നമുക്ക് വേണ്ടി വരില്ല. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തു. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ഓഫാക്കുക പറഞ്ഞാൽ ഇതിൽ പിടിച്ച് ഓഫാക്കുകയല്ല, ആ സ്വിച്ച് നേരിട്ട് ഡയറക്റ്റ് ഓഫ് ചെയ്തിട്ട് തുറന്ന് നോക്കുക ചെയ്യാം. പിന്നെ പഴംപൊരി ഉണ്ടാക്കി. ഗോതമ്പ് മാവ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് മാവും സാധാരണ നമ്മൾ പഴംപൊരി കൂട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ ഈ പഴം ഇതുപോലെ നീളത്തിൽ മുറിച്ച് വെച്ചിട്ട് അങ്ങനെ ഓരോന്നായിട്ട് അതിൽ നേരിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. എനിക്ക് ആദ്യം ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നറിയാം, പക്ഷേ ഇത് എങ്ങനെയാണെന്നുള്ളത് ഒരു പിടുത്തം കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാനത് കണ്ടുപിടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ സാധനം തുറക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ നമ്മൾ പഴംപൊരിക്കാണെങ്കിലും ഇതുപോലെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ആ മേലെ എഴുതിയിരിക്കുന്നതൊക്കെ അതിൻ്റെ ടൈമാണ്. നമ്മളതുപോലെ 20 മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ് അങ്ങനെ കണക്കാക്കി വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ പഴംപൊരി വെച്ചിട്ടാണ്. പഴംപൊരിക്കും ഏകദേശം ഒരു 10-15 മിനിറ്റ് ചിലപ്പോൾ വേണ്ടി വരും അങ്ങനെ. പിന്നെ ഇടയ്ക്കൊന്ന് എണ്ണ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും തേച്ച് കൊടുക്കുകയും ചെയ്യുക. പിന്നെ തിരിച്ച് വെക്കുക. വേണമെങ്കിൽ തിരിച്ച്, നല്ല ചൂടാണ്, കൈ നന്നായിട്ട് പൊള്ളുന്നുണ്ട്, കാരണം അത്ര തീയാണ്. എടുക്കാൻ പെട്ടെന്ന് നമുക്കങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. ഇതാണ് സ്പ്രേ ബോട്ടിൽ ഞാൻ വാങ്ങിയതാണ്. മീഷോന്നാണ് തോന്നുന്നു, മീഷോന്നോ ഫ്ലിപ്കാർട്ടിന്നോ ഏതെന്നോ വാങ്ങിയതാണ്. അധികം വിലയൊന്നുമില്ല. ബോട്ടിലാണ്, ഗ്ലാസ് ബോട്ടിലാണ്, പെട്ടെന്ന് പൊട്ടും. പിന്നെ അപ്പോൾ അങ്ങനെ പഴംപൊരി ഉണ്ടാക്കി. പിന്നെ ഞാൻ കുറേ സാധനങ്ങൾ ഉണ്ടാക്കി. കേക്ക് ഇതുപോലെ കേക്ക് കുറേ തവണ ഉണ്ടാക്കി, പഴംപൊരി ഉണ്ടാക്കി. പിന്നെ അതുപോലെ ഇത് ഉള്ളിവടയില്ലേ, ഉള്ളിവട ഉണ്ടാക്കി ഒരു ദിവസം. അപ്പോൾ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, വലിയ കുഴപ്പമൊന്നും. ടേസ്റ്റ് പറഞ്ഞാൽ സാധാരണ എണ്ണയിൽ മുക്കി നമ്മൾ ഉണ്ടാക്കില്ലേ, ആ ഒരു ടേസ്റ്റ് വരില്ല, എങ്കിലും നല്ല ടേസ്റ്റൊക്കെയാണ്. അത്യാവശ്യം നമുക്ക് കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. വെറുതെ എണ്ണയിലൊക്കെ ഒരുപാട് ഉള്ളത് കഴിച്ചിട്ട് കൊളസ്ട്രോളും ഫാറ്റി ലിവറും എല്ലാം കൂടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം ഇങ്ങനെ ഉണ്ടെങ്കിൽ സുഖമായി ഉണ്ടാക്കാം. കറണ്ട് ബില്ല് അത്യാവശ്യം വരുമോ എന്നുള്ളതൊരു സംശയമാണ്. വലുതായിട്ടില്ല തോന്നിയില്ല എനിക്ക്, എന്നാലും വരും. പിന്നെ മീൻ വറുത്ത് നോക്കിയതാണ്. മത്തിയാണ്, മത്തിയോ അയിലയോ എന്തോ ആയിരുന്നു വാങ്ങിയത്. അപ്പോൾ അത് കറണ്ട് ബില്ല് ഞാൻ നോക്കിയപ്പോൾ ഒരുപാട്, ഞാനങ്ങനെ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് ഉണ്ടാക്കുന്നത്. എന്നാലും കറണ്ട് ബില്ല് വരുന്നുണ്ടോ വരുന്നില്ലയോ എന്നുള്ളത് ഇപ്പം എനിക്ക് ഒരുപാട് തോന്നിയിട്ടില്ല കൂടുന്നതായിട്ട്. കടലമാവ് കൊണ്ടുള്ള ഉള്ളിവട വട്ടത്തിൽ. പിന്നെ കയ്പ്പയ്ക്കയൊക്കെ നമുക്ക് എല്ലാം വറുത്തെടുക്കാൻ പറ്റും. ഉരുളക്കിഴങ്ങൊക്കെ വറുക്കണ പോലെ തന്നെ കയ്പ്പയ്ക്ക അതും ഇതുപോലെ തന്നെ മസാല പുരട്ടി എണ്ണ ഒഴിച്ച് തിളച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ, ഞാനെല്ലാം ഒരു 10 മിനിറ്റ് 20 മിനിറ്റൊക്കെയാണ് ആദ്യം സെറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമുക്ക് പോരാ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ഇടയിൽ എന്തായാലും തുറന്ന് നോക്കണമല്ലോ, കാരണം എണ്ണ തെളിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് പോരെങ്കിൽ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും വയ്ക്കാം. ഞാൻ നോക്കിയപ്പോൾ ഇതാ ഒരു ഇതായിട്ടുണ്ട്, ഒരു ഇതല്ല നല്ലോണമായി. അപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തു. പിന്നെ ഞാൻ കട്ട്ലറ്റ് പോലെ ഉണ്ടാക്കി. ഞാൻ കട്ട്ലറ്റിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ബീട്രൂട്ടൊക്കെ കഴിക്കാൻ ഇവർക്ക് ഭയങ്കര മടിയാണ് കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം വെച്ചുണ്ടാക്കിയപ്പോൾ അത് കഴിച്ചു. പിന്നെ ഈ ചിലർ പറയുന്നുണ്ട് ഇതത്ര സേഫല്ല എന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാനിത് വാങ്ങാൻ കാരണം. എനിക്ക് പിന്നെ ഒരുപാട് ഓയിലൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടികൾക്കും ഒരുപാട് അങ്ങനെ കൊടുത്ത് ശീലിക്കണ്ട. കാരണം സോയാബീനൊക്കെ വറുത്ത് കൊടുക്കണം, എല്ലാം ഇതിൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയതാണിത്.